പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികൾ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മുന്നേ ആത്മാർത്ഥ സ്നേഹം എന്നുള്ളതിനെപ്പറ്റി കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം Real Love ഉണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ബെറ്ററാക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. രണ്ടു പേരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി അത് എന്ത് കാര്യമായാലും, ഡ്രസ്സിൻ്റെ കാര്യമായാലും ഹെയർ സ്റ്റൈലാണെങ്കിലും അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും നിങ്ങളുടെ കുറവുകൾ പറഞ്ഞു തന്നുകൊണ്ട് കുറച്ചുകൂടെ ഉയർത്തുവാൻ നോക്കും എന്നുള്ളതാണ്. ഇങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്യും. ഇത് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികൾ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ മോശമായി കാണണമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിക്കില്ല. ജീവിതത്തിൽ അങ്ങനെ ഒരു ആഗ്രഹം അവർക്ക് ഉണ്ടാകില്ല. നിങ്ങളുടെ ഉയർച്ച മാത്രമായിരിക്കും അവരുടെ മനസ്സിൽ. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, അതായത് നിങ്ങളുടെ നോ അവർക്ക് നോ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഗിൽറ്റ് തന്ന് അങ്ങനെയുള്ള ഇമോഷൻസിലേക്കൊന്നും നിങ്ങളെ അവർ തള്ളിവിടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു മാനസികമായ ഒരു പിന്തുണ, മെൻ്റൽ സപ്പോർട്ട് അവരിൽ നിന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തോഷം അവരുടെ സന്തോഷമായിരിക്കും. നിങ്ങളെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം ഇഷ്ടമാണ്, ഇഷ്ടമല്ല, അതൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും. ആ വ്യക്തി നിങ്ങളെ ജെനുവിനായാണ് സ്നേഹിക്കുന്നത് എന്ന് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം ഇഷ്ടമാണ്, ഇഷ്ടമല്ല, അതൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും. ആ വ്യക്തി നിങ്ങളെ ജെനുവിനായാണ് സ്നേഹിക്കുന്നത് എന്ന് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രോത്തിനെ അവർ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഒരു സ്ഥിരത ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ പറഞ്ഞ ഒരു വാക്ക് അതവർ പാലിച്ചിരിക്കും. അവരുടെ വാക്കുകളിൽ ഒരു വ്യക്തത കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാം അത് ആത്മാർത്ഥമായി തന്നെയാണ് എന്നുള്ളത്.
പിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തിയുമായി കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഭയം ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ആ വ്യക്തിക്കുണ്ട് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കും.